തുടങ്ങുന്ന ബിസിനസ്സിന് വേണ്ട ലൈസൻസ് എന്താണെന്നാണ് ഒത്തിരി പേര് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചിട്ടുള്ളത്. അത് കാരണമാണ് ഇന്ന് നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് വീട്ടിൽ തുടങ്ങുന്ന ചെറുകിട വ്യവസായങ്ങൾ, ചെറുകിട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് സ്റ്റിച്ചിങ്, ആക്സസറീസ് അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ടല്ലോ. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഉദ്യം രജിസ്ട്രേഷൻ ആണ് എടുക്കേണ്ടത്. ഉദ്യം രജിസ്ട്രേഷൻ നമുക്ക് കിട്ടുന്നത് അക്ഷയ വഴി നമുക്ക് കിട്ടുന്നതാണ്. കേരളത്തിലുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. പുറത്തുള്ളവര് അതിനെക്കുറിച്ച് അന്വേഷിക്കുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് മൊബൈൽ വഴി ഈ ലൈസൻസ് എടുക്കാവുന്നതാണ്. ഈ ലൈസൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേര് പറയുന്നുണ്ട്, ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളോ ഉണ്ടോ, ഇതിനെ ചൊല്ലിയിട്ട് ഫ്യൂച്ചറിലേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവോ, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അവരോട് പറയാണ്, അങ്ങനെ വലിയ ഇഷ്യൂകൾക്ക് ഉദ്യം രജിസ്ട്രേഷൻ എടുക്കണമെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ വഴി എടുക്കാവുന്നതാണ്. അതിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇംഗ്ലീഷ് ലാംഗ്വേജസിലായിരുന്നു നമ്മൾ എടുത്തത്. ലാസ്റ്റ് എത്തിയപ്പോൾ കുറേ കൺഫ്യൂഷൻ ആയത് കാരണം നമ്മളൊക്കെ വേറൊരാളുടെ അടുത്ത് പറഞ്ഞിട്ട് അവരാണ് ചെയ്ത് തന്നിട്ടുള്ളത്. ഇപ്പൊ ഡൽഹിയിലൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഈ അക്ഷയ വഴി പോലെ തന്നെയുള്ള സെന്റേഴ്സ് ഉണ്ട്. പക്ഷെ അത് പ്രൈവറ്റ് ആണ്, ഗവൺമെന്റ്സിന്റെ അല്ല വരുന്നത്. അപ്പൊ അവിടെ പൈസ കൊടുത്തിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ വഴി എടുക്കാവുന്നതാണ്. ഇതൊരു ലൈസൻസ് ആണ്. ലൈസൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ ഫാംസ് നടത്താനുള്ള ഒരു ലൈസൻസ് ആയിട്ടല്ല, ഇത് നമ്മളുടെ ഇന്ത്യയിൽ നമ്മളിങ്ങനെ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട് എന്നറിയാനുള്ള ഒരു ഗവൺമെന്റിന്റെ ഒരു ലൈസൻസ് ആണ്. അതിൽ നമുക്ക് നമ്പേഴ്സ് ഉണ്ടാവും, അതേപോലെ തന്നെ നമ്മളെ ബുട്ടിക്സിന്റെ പേരുണ്ടാവും, നമ്മൾ ഏതാണോ കാറ്റഗറിയിലുള്ളത് അത് കംപ്ലീറ്റ് ഉണ്ടാവും. ഇപ്പൊ നമ്മള് പാർട്ട്ണർഷിപ്പ് അല്ലായിരിക്കും, എല്ലാവരും സിംഗിൾ ആയിട്ട് തുടങ്ങുന്നതായിരിക്കും. അപ്പൊ സിംഗിൾ ഓണർഷിപ്പിലായിരിക്കും നമ്മളുടെ ഇത് രജിസ്റ്റർ ആവുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉദ്യം രജിസ്ട്രേഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നു അത് പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. അതിനത്ര വലിയ പൈസ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അത് നിങ്ങൾക്ക് ബുട്ടിക്സിലാണെങ്കിലും ഇപ്പൊ എന്തൊരു ഫാംസിലാണെങ്കിലും നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളുടെ അവിടെ ഒന്ന് ഫ്രെയിം ചെയ്ത് വെക്കാവുന്നതാണ്. അതിന് കാലാവധി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ എടുത്തിട്ട് 2 വർഷമായി, ഇതുവരെ കാലാവധിയായിട്ട് അതിലൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് നിങ്ങളെ ബിസിനസ് ചെറുതായിട്ട് തുടങ്ങി നിങ്ങൾക്കത് വിപുലീകരിച്ച് വലുതാക്കണമെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ലോൺസും കാര്യങ്ങളൊക്കെ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതായിരിക്കും.
അപ്പൊ അത് കാസ്റ്റ് ബേസ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും. ഇത്ര പെർസെൻറ്റേജ് സബ്സിഡി, അതേപോലെ തന്നെ ഇത്ര പെർസെൻറ്റേജ് നിങ്ങൾ അടച്ചാൽ മതി. അത് 3 ഇയർ ആയിരിക്കും, ചിലപ്പോൾ 5 ഇയേഴ്സിൻ്റെ ആയിരിക്കും. എനിക്ക് അതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലോൺസ് കാര്യങ്ങളൊന്നും എടുക്കാണ്ടാണ് എൻ്റെ ഫേം ഞാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴും നമ്മൾ റൺ ചെയ്യുന്നത് അങ്ങനെയാണ്. അതേപോലെ തന്നെ പിന്നെ വരുന്ന ഫുഡിൻ്റെ റിലേറ്റ് ചെയ്തിട്ട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഫുഡ് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഫുഡ് ആൻഡ് സേഫ്റ്റി Certificate വേണം, ലൈസൻസ് വേണം, അതേപോലെ പാക്കിംഗ് ലൈസൻസ് വേണം, അതിൻ്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള കുറേ ഇൻഫർമേഷൻ ഉണ്ട്. അപ്പൊ അത് നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള പഞ്ചായത്തിൽ ചെന്ന് അന്വേഷിക്കേണ്ടി വരും. മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ഡയറക്റ്റ് ചെന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് അച്ചാറാണെങ്കിലും അല്ലെങ്കിൽ എന്തൊരു പൊതിച്ചോറാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് പരമായിട്ടുള്ള പപ്പടമാണെങ്കിലും എന്താണെങ്കിലും അതിന് ലൈസൻസ് മസ്റ്റ് ആണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സ് എന്നൊക്കെ പറയുന്നത് പുറമേ ഇടുന്ന ഒരു സാധനമാണ്. ഈ ഫുഡ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന സാധനമാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ലൈസൻസ് ഒന്നും ഇല്ലാണ്ട് നിങ്ങളിപ്പോ വീടിന് അടുത്തുള്ളവർക്ക് ഒരു 5 പേർക്ക് അച്ചാർ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഫുഡ് പോയിസൺ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വല്ലാത്ത പ്രശ്നമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ അവരൊരു കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ജീവിതകാലം കംപ്ലീറ്റ് എവിടെ കോടതി വരാന്ത കയറി ഇറങ്ങേണ്ട സാഹചര്യം വരും. അത് ഓപ്പണായിട്ട് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനു മുമ്പേ ഇഷ്യൂസ് വന്നിട്ടുണ്ട്, കുറേ സ്ഥലത്ത് കുറേ ഹോട്ടൽസ് ഒക്കെ പൂട്ടിയിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് നിങ്ങളുടെ ഏരിയയിലൊന്ന് അന്വേഷിച്ചാൽ മതി. ഇപ്പൊ ഡൽഹിയിലൊക്കെ ആണെങ്കിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കേക്ക് ഉണ്ടാക്കുന്നവര്, അതേപോലെ അച്ചാർ ഉണ്ടാക്കുന്നവര്, അങ്ങനെയുള്ള ആൾക്കാർ, അച്ചാറ്, കേക്ക്, അതേപോലെ തന്നെ ഫുഡായിട്ട് ഉള്ള എല്ലാവരും. ഇനി ഫോറിൻ കൺട്രീസിലേക്കാണ് നിങ്ങൾ അയക്കുന്നെങ്കിൽ എക്സ്പോർട്ട് ഇമ്പോർട്ടേഴ്സ് ലൈസൻസ് ഒക്കെ ഉണ്ട്. അത് പിന്നെ നിങ്ങൾ ഫോറിൻ കൺട്രീസിലേക്ക് അയക്കുമ്പോൾ അവർ തന്നെ പറയും ഇത്ര കാര്യങ്ങളൊക്കെ വേണം. അതിന് പിന്നെ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് വലുതായിട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഏത് കൺട്രിയിലേക്കാണോ അയക്കുന്നത്, നിങ്ങൾ ഏത് ബയേഴ്സിനാണോ കൊടുക്കുന്നത്, അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതിൽ GST കാര്യങ്ങളെല്ലാം വേണം. ചെറുതായിട്ട് തുടങ്ങുന്ന ഒരു ഫാംസിൽ GST കാര്യങ്ങളുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ കൂടുതലായിട്ട് നിങ്ങൾ വലുതായിട്ട് തുടങ്ങുന്നത്, ഇപ്പൊ ഒരു 20 ലക്ഷം 30 ലക്ഷം ഒക്കെ വെച്ചിട്ട് തുടങ്ങുന്ന ബിസിനസ് ആണെങ്കിൽ അതിന് ഇത് വേണ്ടി വരും, GST വേണം. GST registration ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മന്ത്ലി 3 months കൂടുമ്പോഴാണ് നമ്മളുടെയൊക്കെ GSTന്റെ ഇത് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയായിട്ടും ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ കോസ്മെറ്റിക് ഐറ്റംസ്, കോസ്മെറ്റിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോപ്പ്, അതേപോലെ തന്നെ ക്രീം, ലിപ് ബാം, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിന്റെ ലൈസൻസ് മസ്റ്റ് ആണ്. അതിന് നിങ്ങൾക്ക് ലൈസൻസ് ഇല്ലാണ്ട് അത് നിങ്ങൾക്ക് വിപണിയിലേക്ക് ഇറക്കാനേ പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖത്ത് തേച്ചിട്ട് വല്ല മുഖമൊക്കെ പൊള്ളിയിട്ടുണ്ടെങ്കിലും അതേപോലെ തന്നെ അലർജിയൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ ഭയങ്കര പ്രശ്നമാവും. അവർക്ക് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്ര പേരുണ്ടോ അത്രയും പേരുടെ പേരിലൊക്കെ കേസ് വരും. അത് പിന്നെ വല്ലാത്ത ഇഷ്യൂവിലേക്കായിരിക്കും പോകുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടും കുറേ കാര്യങ്ങളുണ്ട്. നമ്മളുടെ സ്കിൻ കെയർ ആയിട്ടുള്ള കുറേ Certificate കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ നോർമലായിട്ട് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റീസിലൊക്കെ അന്വേഷിച്ചിട്ട് അവിടെ നിന്ന് Certificate കാര്യങ്ങൾ എടുക്കണം. അല്ലാതെ നമ്മളൊരു വീട്ടിൽ ബിസിനസ് ചെയ്യാണ്, നമ്മളൊരു 10 സോപ്പ് ഉണ്ടാക്കി അവർക്ക് കൊടുക്കാന്നൊന്നും വിചാരിക്കണ്ട. ഇപ്പൊ എല്ലാവർക്കും വളരെ ബുദ്ധിയും വിവരമൊക്കെ ഉള്ളവരാണ്. ഒരു 5 രൂപേൻ്റെ സോപ്പ് കൊടുത്ത് ചിലപ്പോൾ അത് വെച്ചിട്ടല്ലായിരിക്കും അവർക്ക് ഇൻഫെക്ഷനോ എന്തെങ്കിലും ആയിട്ടുണ്ടാവുന്നത്. അപ്പം അങ്ങനെയുള്ളവര് പോയി കേസ് കൊടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ പെട്ടു പോകും. അത് കാരണം ഈ ചെയ്യുന്നവര്, ബിസിനസ് ചെയ്യുന്നവര് കംപ്ലീറ്റ് രേഖകളുമായിട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഉദ്യം രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ ഡ്രസ്സ്, ആക്സസറീസ് എന്നൊക്കെ ഉള്ളവർക്കൊന്നും വലിയ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു ക്ലിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തലയിൽ കുത്തിയിട്ടുണ്ടെങ്കിലും അങ്ങനെ വലിയ അലർജി കാര്യങ്ങളൊന്നും വരാനില്ല. പക്ഷെ എന്നാലും ഇത് നമുക്ക് കുറെ കസ്റ്റമറിനെ കൂട്ടാൻ സഹായിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഫേമാണ് എല്ലാവർക്കും അറിയാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഉള്ളിലുള്ള ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ്. പിന്നെ ഗവൺമെന്റിന് തന്നെ മനസ്സിലാവും ഇങ്ങനെ ഇത്ര പേര്, ഇത്ര പെർസെൻറ്റേജ് ആൾക്കാർ ഇന്ത്യയിൽ ഈ ബിസിനസ് ചെയ്ത് ജീവിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഭരണസമിതിക്കാരൊക്കെ ആലോചിച്ചിട്ട് നമ്മളെ പോലെയുള്ള സാധാരണ വീട്ടമ്മമാർക്കൊക്കെ വലിയ സ്കീമൊക്കെ കൊണ്ടുവന്ന് ഫ്രീ ലോണൊക്കെ തരികയാണെങ്കിൽ ഏറ്റവും നല്ലതല്ലേ നമുക്ക്. ഇപ്പം നമ്മളെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ഒരു 50,000 ആണെങ്കിലും സബ്സിഡിയുള്ള ലോണ് ഫ്രീ ആയിട്ട് തരികയൊക്കെ ആണെങ്കിൽ അതൊക്കെ സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പം നമ്മളെല്ലാവരും പോയിട്ട് ജോയിൻ ചെയ്യുക അതിലേക്ക്. അതിൽ പിന്നെ നെഗറ്റീവ്സ് കാര്യങ്ങളൊന്നും വരാനില്ല. നമ്മൾ ആധാർ കാർഡൊക്കെ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ടല്ലോ. പിന്നെ ബിസിനസ്സിൽ ഈ ലൈസൻസൊക്കെ വേണമെങ്കിൽ നമ്മളെ ബിസിനസ്സിന് ഒരു ഫേമിന് പേര് വേണം. പേരിടുമ്പോൾ മസ്റ്റായിട്ട് നമ്മൾ ചെല്ലപ്പേരൊന്നും ഇടാണ്ടിരിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ബുട്ടീക്സിൻ്റെ പേരാണെങ്കിൽ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളത് വാവ ബുട്ടീക്സ്, മാളു ബുട്ടീക്സ്, മാളൂട്ടി ബുട്ടീക്സ് അങ്ങനെയൊക്കെ പറഞ്ഞുള്ള അമോസ് ബുട്ടീക്സ് അങ്ങനെയൊക്കെ പറഞ്ഞുള്ള കുറേ ഓമന പേരുകളുണ്ട്. ആ പേരുകളൊക്കെ മാറ്റിയിട്ട് കുറച്ച് നല്ല സ്ട്രോങ് ആയിട്ടുള്ള പേര് ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഫ്യൂച്ചറിലേക്ക് നമ്മളുടെ ഫേം വലുതാവാൻ എല്ലാവർക്കും ആഗ്രഹം ഇങ്ങനെ ചെറുതായിട്ട് നിൽക്കണം എന്നല്ലല്ലോ. എൻ്റെ ഫേം നാളെ ഒരു കാലത്ത് വലുതാവണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടാവല്ലോ. അപ്പം ഇങ്ങനെ കോമൺ ആയിട്ടുള്ള പേരല്ലാണ്ട് ഒരു വെറൈറ്റി പേരൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ ഇത്രയാണ് നമ്മൾ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ ബിസിനസ് ചെയ്യുമ്പോൾ ലോൺ എടുത്തിട്ട് ബിസിനസ് ചെയ്യാണ്ടിരിക്കുക. അത് വീണ്ടും വീണ്ടും നമ്മളുടെ ഒരു ഇതിൽ തന്നെ പറയുന്നുണ്ട്, നമ്മൾ ലോൺ എടുത്തിട്ട് ബിസിനസ് ചെയ്യാണ്ടിരിക്കുക, സ്വന്തമായിട്ടുള്ള ബിസിനസ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഒരു 1000 രൂപയാണെങ്കിൽ 1000 രൂപയ്ക്ക് നിങ്ങൾ ബിസിനസ് ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾ കുറേ നെഗറ്റീവ് മനസ്സിലാവുന്നത്, കുറേ പോസിറ്റീവും മനസ്സിലാവുന്നത്. പോസിറ്റീവൊക്കെ ഓക്കെ ഒഴിവാക്കുക, നെഗറ്റീവ് നന്നായിട്ട് എടുക്കുക ഫസ്റ്റ് സ്റ്റാർട്ടിങ് ചെയ്യുന്നവര്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ ഒരു Certificate ലൈസൻസ് ആയിട്ട് പറയാനുള്ളത്. പിന്നെ കൂടുതലായിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളോ ഉള്ളവരുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ വന്ന് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മളുടെ ഓർമ്മ ഡിസൈൻസിന്റെ പുതിയതായിട്ടുള്ള കോഴ്സ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് ബിസിനസ് ആരംഭിക്കണം എന്നുള്ളവർക്ക് നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ കോഴ്സിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായിരിക്കും. അപ്പോൾ okay, thank you all, thank.